നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചില സ്വപ്നങ്ങൾ അങ്ങനെയാണ്, പണത്തിന് മുന്നിൽ അത് അടിയറ വെക്കാൻ തയ്യാറാവില്ല. അങ്ങനെയൊന്നാണ് Brazil ടീമിന്റെ പരിശീലക സ്ഥാനം എന്നത്. Carlo Ancelotti അതിനുവേണ്ടി വലിയ തുക വേണ്ടെന്ന് വെച്ചു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. നമുക്കറിയാം ഹോർഗെ Jesus എത്രത്തോളം കൊതിച്ചിരുന്നു Brazil കോച്ചാവാനെന്ന്. പല ഇന്റർവ്യൂകളിൽ അയാൾ തുറന്നു പറഞ്ഞത് എൻ്റെ സ്വപ്ന ജോബാണത് എന്ന്. Ancelotti ക്ക് വേണ്ടി CBF പലവട്ടം ശ്രമങ്ങൾ നടത്തി, ഒടുവിൽ അത് സാധ്യമാവുന്നു. അതിനിടയ്ക്ക് ഒന്ന് ഡീൽ ഓഫായേക്കും എന്ന വാർത്ത വന്ന കൂട്ടത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, Saudi Arabia യിൽ നിന്ന് വമ്പൻ ഓഫറുണ്ട് Ancelotti ക്ക്, അദ്ദേഹം അതുകൂടി പരിഗണിക്കുന്നുണ്ട് എന്ന്. എന്നാൽ ഇപ്പോൾ അതൊക്കെ വേണ്ടെന്ന് വെച്ച് അദ്ദേഹം Brazil ഇലേക്ക് എത്തുമ്പോൾ ബ്രസീലിയൻ മാധ്യമം UOL എസ്പോർട്ടെ വളരെ കൃത്യമായിട്ട് പറയുന്നു, വലിയൊരു തുകയുടെ ഓഫർ Saudi Arabia യിൽ നിന്ന് Ancelotti ക്ക് ഉണ്ടായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന്റെ കോച്ചായിരിക്കുന്നത്. 30 മില്യൺ യൂറോ പെർ ഇയർ Saudi Arabia യിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫർ ഉണ്ടായിരുന്നു. അത് അൽ ഹിലാലാണ് എന്ന തരത്തിലൊക്കെ പല റൂമറുകൾ വേറെ വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ 30 മില്യൺ യൂറോ പെർ ഇയർ എന്നുള്ളൊരു ഓഫർ Saudi Arabia യിൽ നിന്ന് വന്നിട്ടും അത് റിജക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം Brazil ടീമിന്റെ കോച്ചായി വരുന്നത്. 10 മില്യൺ യൂറോ പെർ ഇയർ എന്ന രൂപത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ സാലറി എന്നാണ് ഒരു ഏകദേശ കണക്ക് വരുന്നത്. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു വലിയ തുകയാണ് എന്ന തരത്തിൽ ഇപ്പം പ്രൊജക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് ശരിയാണ്, കാരണം ടിറ്റേക്കും ഡൊറിവാൾ ജൂനിയർക്കൊക്കെ കൊടുത്തതിന്റെ ഇരട്ടിയാണ് CBF Carlo Ancelotti കൊടുക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ ഇപ്പോൾ UOL എസ്പോർട്ടയുടെ ജേർണലിസ്റ്റ്, അവരുടെ കോളമിസ്റ്റ് ആയിട്ടുള്ള അർണാൾഡോ റിബൈറോ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതൊരു വലിയ സാലറിയാണ് എന്ന് നിങ്ങൾ കരുതേണ്ട, കാരണം ബ്രസീലിയൻ ക്ലബ്ബുകൾ ഓൾറെഡി യൂറോപ്യൻ സാലറീസ് കൊടുക്കുന്നുണ്ട് അവരുടെ പ്രധാനപ്പെട്ട കളിക്കാർക്കും കോച്ചുമാർക്കൊക്കെ. ആബേൽ ഫെരീറയുടെ സാലറി നോക്കുക, മെംഫിസ് ഡിപ്പയുടെ സാലറി നോക്കുക. Brazilian football ഇപ്പോൾ ആ രൂപത്തിലേക്ക് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് പോലുള്ളൊരു ക്ലബിൽ നിന്നൊരു കോച്ച് വരുമ്പോൾ ഇത്തരത്തിലൊരു സംഖ്യ കൊടുക്കുന്നത് വലിയ തുകയാണ് എന്ന് കരുതേണ്ടതില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഏതായാലും വലിയൊരു തുക വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് Brazil ഇൻ്റെ ഈ ഒരു കോച്ച് സ്ഥാനം Ancelotti ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ സക്സസ് ആവാൻ പറ്റുമോ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.